Hi, hello, welcome back to my YouTube channel. നിങ്ങളുടെ പ്രോപ്പർട്ടിയിൽ നിങ്ങളുടെ അനുവാദം ഇല്ലാതെ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് KSEBയുടെ STAYWIRE സ്ഥാപിച്ചു കഴിഞ്ഞാൽ അതിനെതിരെ എന്ത് നടപടിയാണ് സ്വീകരിക്കാൻ കഴിയുക? ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. നിങ്ങളുടെ അയൽപക്കക്കാരന് നിങ്ങളുടെ അനുവാദത്തോടു കൂടി നിങ്ങളുടെ പ്രോപ്പർട്ടിയിൽ, അതായത് നിങ്ങളുടെ സ്ഥലത്തിൽ കൂടെ KSEBയുടെ STAYWIRE വലിക്കുന്നതിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. എന്നാൽ നിങ്ങളുടെ സമ്മതത്തോടു കൂടി അല്ലാതെയാണ് ഈ ഒരു കാര്യം ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇതിനെതിരെ എന്ത് ചെയ്യണം? നടപടി സ്വീകരിക്കാം. നിങ്ങൾക്ക് യാതൊരുവിധ ഉപദ്രവവും ഇല്ലാത്ത രീതിയിലാണ് ഈ ഒരു KSEBയുടെ STAYWIRE സ്ഥാപിച്ചതെങ്കിൽ അതിന് അനുവാദം കൊടുക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം. കാരണം നിങ്ങളുടെ അയൽപക്കക്കാരന് ഒരു current കണക്ഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളൊരു സഹായം ചെയ്യുക എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. നിങ്ങളുടെ അനുവാദം കൂടാതെയാണ്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലാണ് ഇത്തരത്തിലൊരു കാര്യം ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇതിനെതിരെ എന്തൊക്കെ കാര്യം ചെയ്യാൻ പറ്റും? ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, ഏത് KSEB സെക്ഷനാണോ ഇത് സ്ഥാപിച്ചത് അവിടെ നിങ്ങളൊരു രേഖാമൂലമുള്ള ഒരു പരാതി കൊടുക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ ചെയ്തിട്ടും നിങ്ങൾക്ക് യാതൊരുവിധ പരിഹാരവും ലഭിച്ചിട്ടില്ല എങ്കിൽ KSEBയുടെ കൺസ്യൂമർ റിഗ്രസൽ ഫോറങ്ങളുണ്ട്, അതായത് ഉപഭോക്തൃ പരിഹാര പരാതി സെല്ല്. ഇവിടെ നിങ്ങൾക്ക് പരാതി കൊടുക്കാം. Kerala ത്തിലെ ഇത് 3 സ്ഥലങ്ങളിലാണ് ഉള്ളത്: കോഴിക്കോട്, എറണാകുളം, കൊട്ടാരക്കര. ഇവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? പരാതി കൊടുക്കാം. പരാതി കൊടുക്കുമ്പോൾ നിങ്ങൾ നേരത്തെ KSEBയിൽ കൊടുത്ത പരാതിയുടെ ഒരു കോപ്പി കൂടെ ഇതിനൊപ്പം വെക്കേണ്ടതായിട്ട് വരും. നിങ്ങളുടെ അഡ്രസ്സ്, നിങ്ങളുടെ ഫോൺ നമ്പർ, നിങ്ങൾക്ക് വൈദ്യുത കണക്ഷൻ ഉണ്ടെങ്കിൽ അതിൻ്റെ കൺസ്യൂമർ നമ്പർ, അതുപോലെ തന്നെ ആർക്ക് വേണ്ടിയിട്ടാണോ ഈ ഒരു STAYWIRE സ്ഥാപിച്ചത് ആ ഒരാളുടെ അഡ്രസ്സ്, ഫോൺ നമ്പർ, അവരുടെ കൺസ്യൂമർ നമ്പർ കിട്ടുവാണെങ്കിൽ അതും കൂടെ നൽകുക. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നിങ്ങളുടെ കൺസ്യൂമർ നമ്പർ ഉണ്ടായാലും മതി. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ട് നിങ്ങൾക്ക് ഇതിനെതിരെ ചെയ്യാൻ പറ്റുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കാണാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. Thank.